വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
ആ, ഞാനും നീയും തമ്മിൽ അടിക്കാൻ വേണ്ട.
വർത്താനം പറഞ്ഞോ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കും.
ഇനി ആ കേസ് കൊടുക്കാൻ തന്നെയാണ്, കേസ് കൊടുക്കാൻ തന്നെയാണ്.
ഞാൻ ബാക്കി ചേച്ചിനെ അവിടെ വിളിച്ചിട്ട്.
അതെ മോളെ.
ദാ, ദാ.
നമസ്കാരം. ഇന്നലെയായിരുന്നു ആ പ്രഖ്യാപനം, മഹാപ്രഖ്യാപനം, അതിദാരിദ്ര്യമുക്ത കേരളം. അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ആരും പട്ടിണി കിടക്കുന്നില്ല, തലചായ്ക്കാൻ ഒരു വീടില്ലാത്ത സാഹചര്യമില്ല. കേരളം അതിദാരിദ്ര്യമുക്തമായിരിക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രിയുടെ ഒരു പ്രഖ്യാപനം. ആ പ്രഖ്യാപനം നടത്തുന്ന വേദിയിൽ മഹാനടൻ മമ്മൂട്ടി പങ്കെടുത്തിരുന്നു. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇത്രമാത്രം മമ്മൂട്ടി തെറി കേൾക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മമ്മൂട്ടി നടത്തുന്ന പ്രസംഗം അദ്ദേഹത്തിന്റെ എഫ് ബി പേജിൽ പങ്കുവച്ചിരുന്നു. അതിനടിയിൽ തെറി. ചില മാധ്യമങ്ങളുടെ സമൂഹ മാധ്യമ പേജുകളിൽ വീഡിയോ അവർ പുറത്തുവിട്ടപ്പോൾ അതിനടിയിൽ തെറി. എവിടെ നോക്കിയാലും തെറി. മമ്മൂട്ടി ഇത്രമാത്രം തെറി കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും കമൽഹാസനും മോഹൻലാലും ഒക്കെ ബുദ്ധിക്ക് കളിച്ചു. അവരാ പരിപാടിയിൽ നിന്ന് തന്നെ വിട്ടുനിന്നു. എന്തായാലും ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മന്ത്രി എം ബി രാജേഷ് പ്രതിപക്ഷം ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് അവർക്ക് അസൂയയാണ്, കുശുമ്പാണ്, ഇതൊരു നാല് കൊല്ലം കൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമായത്, പെട്ടെന്നൊരു ദിവസമല്ല അതിദാരിദ്ര്യമുക്തമായത് എന്നൊക്കെയാണ് മന്ത്രി എം ബി രാജേഷ് പറയുന്നത്. എന്തായാലും ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും പറയാനില്ല. പൊതുവെ നമ്മുടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം മെച്ചപ്പെട്ട ഒരവസ്ഥയിൽ തന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ ആരോഗ്യ മേഖല, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖല, ഇതൊക്കെ പരിശോധിച്ചാൽ കേരളം എത്രമാത്രം മുന്നിലാണ് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അവരുടെ പ്രവർത്തനം കൊണ്ടുണ്ടായതല്ല. കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ഇവിടുത്തെ സാധാരണക്കാരനാണെങ്കിലും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സഹജീവികളെ സഹായിക്കാനുള്ള ഒരു മനസ്സ് കേരളത്തിലുണ്ട്. മതവും ജാതിയും ഒക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അത് മാറ്റിവെച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു മനസ്സ് എല്ലാവർക്കും ഉള്ളതിന്റെ ഭാഗമായി, എല്ലാവരുടെയും പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും ഒക്കെ മെച്ചപ്പെട്ടത്. എന്തായാലും മുഖ്യമന്ത്രി ഇന്നലെ ഈ പ്രഖ്യാപനം നടത്തിയതിനു ശേഷം ഒന്ന് രണ്ട് വീഡിയോകൾ, ഒന്ന് രണ്ട് ചിത്രങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിട്ടുള്ള ചില വാർത്തകൾ, അതുമായി ബന്ധപ്പെട്ട് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ അതുകൂടെ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. ഈ ഒരു സംഭവം പ്രഖ്യാപനം നടന്നതിന് ശേഷം അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരികയാണ്. എൻ്റെ ചുറ്റുപാടുള്ള, എൻ്റെ ചുറ്റുവട്ടത്തുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിവരങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടി എന്ന് പറയുന്ന സ്ഥലത്ത്, പാവറട്ടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ഫിനാൻസ് കമ്പനിയുടെ ഏജന്റ്, അതിന്റെ കളക്ഷന് വരുന്ന വ്യക്തി, ആ വ്യക്തി ഒരു സ്ത്രീയെ കയ്യേറ്റം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ഒരുപക്ഷെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു കാണും. എന്തായാലും ഇനി അത് കാണാത്ത ആളുകളൊന്ന് കാണുക. അതിദാരിദ്ര്യമുക്ത കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. അതിദാരിദ്ര്യമുക്ത കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതായത് പണം കൊടുക്കാൻ മാർഗമില്ലാതെ പലിശക്കെടുത്ത അല്ലെങ്കിൽ കുറി വിളിച്ച പണം കൊടുക്കാൻ മാർഗമില്ലാത്ത സ്ത്രീകളെ പൊതുവഴിയിൽ വെച്ച് കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യം നമ്മുടെ കേരളത്തിൽ നിന്നും ഏറ്റവും അവസാനമായിട്ട് പുറത്തു വന്ന ഒരു ദൃശ്യമാണ്. ഇവർ അതിദാരിദ്ര്യ മുക്തി നേടിയ ആ വിഭാഗത്തിൽ പെടുമ്പോൾ മുഖ്യമന്ത്രിക്ക് എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്നറിഞ്ഞാൽ കൊള്ളാം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാവർട്ടി പോലീസ് കേസെടുത്തു, പ്രതിയെ അറസ്റ്റ് ചെയ്തു. പ്രതി ഒരു ക്യാൻസർ പേഷ്യന്റ് ആയതുകൊണ്ട് ഇയാൾക്ക് കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചു എന്ന വിവരവും അറിയാൻ കഴിഞ്ഞു. എന്തായാലും അയാൾ ഒരു രോഗിയായതുകൊണ്ട് ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഗുരുവായൂരിൽ ഒരു വ്യാപാരി ആത്മഹത്യ ചെയ്ത വിഷയമാണ്. ഗുരുവായൂർ എന്ന് പറയുന്ന ആ നഗരം ക്ഷേത്ര നഗരിയാണ്. ഈ ക്ഷേത്ര നഗരി പലിശ മാഫിയയുടെ പിടിയിലകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇരുപത് ശതമാനം ഇൻട്രസ്റ്റിനാണ് അവിടെ മാഫിയകൾ പണം പലിശക്ക് കൊടുക്കുന്നത്. ഒരുപാട് ആളുകൾ ഇവരുടെ കെണിയിൽപ്പെട്ടിരിക്കുന്നു. ഈ കെണിയിൽപ്പെട്ട ആളുകളുടെ ഭാര്യമാരുടെ ചെക്കും അതുപോലെ തന്നെ മറ്റു രേഖകളും ഇപ്പോൾ പലിശ മാഫിയയുടെ കയ്യിലാണ്. ഈ വ്യാപാരി ഒരു സി പി എമ്മുകാരനാണ്, സി പി എം അനുഭാവിയാണ്. അതുപോലെ തന്നെ അവരുടെ തട്ടുകട യൂണിയനുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ്. ഈ വ്യാപാരി മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത സമയത്ത് മറ്റ് വ്യാപാരി നേതാക്കളുമായി കൂടെ ചെന്ന് പരാതി കൊടുക്കാൻ, പോലീസിൽ പരാതി കൊടുക്കാൻ ചെന്നത് സി പി ഐ എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള എം ബാലാജിയാണ്. ഈ വ്യാപാരി ആത്മഹത്യ ചെയ്തു. ഇദ്ദേഹം ഏത് വിഭാഗത്തിൽപ്പെടും? ഈ ആത്മഹത്യ ചെയ്ത വ്യാപാരി ഏത് വിഭാഗത്തിൽപ്പെടും? അദ്ദേഹം അതിദാരിദ്ര്യത്തിന്റെ പിടിയിൽപ്പെട്ടു പോയ ആളാണോ, അതോ മമ്മൂട്ടി പറഞ്ഞതുപോലെ ദാരിദ്ര്യം മാത്രമാണോ ഇദ്ദേഹത്തിന്റെ വിഷയം? ഒരു മനുഷ്യൻ മരിക്കണമെങ്കിൽ ഏറ്റവും അങ്ങേയറ്റം കാര്യങ്ങൾ എത്തിയിട്ട് വേണമല്ലോ. മറ്റൊരു വഴിയുമില്ലാതെ ജീവിതം വഴിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണല്ലോ ഒരു മനുഷ്യൻ മരിക്കുന്നത്. ഇദ്ദേഹം ഏത് വിഭാഗത്തിൽ പെടും? മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തിയ സാഹചര്യത്തിൽ മമ്മൂട്ടി ഈ പരിപാടിയിൽ പങ്കെടുത്ത് അദ്ദേഹം പറഞ്ഞല്ലോ, ദാരിദ്ര്യം ഇനിയും മാറാനുണ്ട്, അതിദാരിദ്ര്യം മാത്രമേ മാറിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഈ മുസ്തഫ എന്ന് പറയുന്ന നാൽപ്പത്തിയേഴുകാരനായിട്ടുള്ള ഈ വ്യാപാരി, സി പി എം പ്രവർത്തകൻ, അദ്ദേഹം ഏത് വിഭാഗത്തിൽപ്പെടും എന്ന് അറിഞ്ഞാൽ കൊള്ളാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രിയുടെ സി പി ഐ എമ്മിന്റെ സി പി ഐ എമ്മിന്റെ തൃശൂർ ജില്ലാ നേതാക്കളുടെ അതിന്റെ പ്രവർത്തകരുടെയൊക്കെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ ഗുരുവായൂർ കിഴക്കേ നടയിൽ മഞ്ജുളാലിന്റെ പരിസരത്ത് ബി ജെ പിയുടെ ഒരു ഏകദിന ഉപവാസം നടന്നു. ബി ജെ പി നേതാക്കളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. രാവിലെ തുടങ്ങി വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഈ പരിപാടി അവസാനിച്ചത്. മുസ്തഫ എന്ന് പറയുന്ന നാൽപ്പത്തിയേഴുകാരനായിട്ടുള്ള സി പി എമ്മുകാരനായിട്ടുള്ള ഈ വ്യാപാരി ആത്മഹത്യ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് നീതി ലഭിക്കണം, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണം, പലിശ മാഫിയക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി ഈ പരിപാടി സംഘടിപ്പിച്ചത്. അതായത് സി പി എമ്മുകാരനായിട്ടുള്ള ഈ മനുഷ്യന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ബി ജെ പി തന്നെ സമരരംഗത്തിറങ്ങിയിരിക്കുന്നു. ആദ്യം പരാതി കൊടുക്കാൻ സി പി എമ്മിന്റെ ആളുകൾ ഉണ്ടായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുകൂടെ അറിഞ്ഞാൽ കൊള്ളാം. ഇനി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ എങ്ങനെയാണ് ഉന്നതിയിൽ എത്തിയത് എന്നതിനെ കുറിച്ചും പറഞ്ഞു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അതായത് ആശുപത്രികളിൽ കൊടുത്ത ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അത് കൊടുത്ത കമ്പനികൾ തിരിച്ചെടുക്കുന്നു എന്നൊരു വാർത്തയാണ്. അതായത് പണം കൊടുക്കുന്നില്ല, ഈ ഉപകരണങ്ങൾ വാങ്ങിച്ചതിന്റെ പണം ഇവർക്ക് കൊടുക്കാനുണ്ട്, അത് കൊടുക്കാത്തതിന്റെ ഭാഗമായി ഈ ഉപകരണങ്ങളൊക്കെ ആ കമ്പനി തന്നെ തിരിച്ചെടുക്കുന്നു എന്ന വാർത്തയാണ്. ഈ ആശുപത്രികൾ, നമ്മുടെ ആരോഗ്യ മേഖല ദാരിദ്ര്യത്തിന്റെ പിടിയിലാണോ അതോ അതിദാരിദ്ര്യത്തിന്റെ പിടിയിലാണോ, ഏത് വിഭാഗത്തിൽ വരും എന്നുകൂടെ അറിഞ്ഞാൽ കൊള്ളാം. ഞാൻ എന്തായാലും കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊന്നും സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആണല്ലോ കേരളം ഭരിക്കുന്നത്. അതിൽ സി പി എം ആണ് മുന്നിൽ നിൽക്കുന്നത്, രണ്ടാമത്തെ പാർട്ടി സി പി ഐ ആണ്, രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ഈ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ കീഴ്ഘടകം എന്ന് പറയുന്നത് ബ്രാഞ്ച് കമ്മിറ്റികളാണ്. അതായത് ബ്രാഞ്ച് കമ്മിറ്റികളിലെങ്കിലും നിങ്ങൾ ആലോചിച്ചോ, പാർട്ടി ബ്രാഞ്ചുകളുമായി ബന്ധപ്പെട്ട് ഓരോ പാർട്ടി ബ്രാഞ്ചിലും കൃത്യമായി മൂന്ന് നേരം ആഹാരം കഴിക്കുന്ന ആളുകളുണ്ടോ, അല്ലെങ്കിൽ അത് കിട്ടാത്ത ആളുകളുണ്ടോ, വിദ്യാഭ്യാസം അത് കിട്ടാത്ത ആളുകളുണ്ടോ, സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടാത്ത ആളുകളുണ്ടോ, വീടുള്ള ആളുകളുണ്ടോ, അവരുടെയൊക്കെ അവസ്ഥ എന്താണ്? ബ്രാഞ്ച് തലങ്ങളിൽ ഒരു പരിശോധന നടത്തിയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തണമായിരുന്നു. അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? നിങ്ങളൊന്ന് അന്വേഷിക്കുക, ആലോചിക്കുക. പാർട്ടി മെമ്പർമാരായിട്ടുള്ള ആളുകളോട് അന്വേഷിച്ചിട്ടുണ്ടോ? എന്താണ് കേരളത്തിന്റെ അവസ്ഥ? എന്തായാലും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ആരോഗ്യ മേഖലയിലാണെങ്കിലും ഒരുപാട് വളർച്ചകൾ കൈവരിക്കാൻ കേരളത്തിനായിട്ടുണ്ട്. എന്തായാലും അത് നാല് വർഷത്തെ അധ്വാനം കൊണ്ടല്ല മിസ്റ്റർ എം ബി രാജേഷ്, അത് കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനത്തിന്റെ ഗുണമാണ്. അത് ആദ്യം മുതൽക്കേ ഒറ്റക്കെട്ടായി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരും നമ്മുടെ നാടിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിച്ചു. മറ്റൊരുത്തന്റെ പട്ടിണി കണ്ടാൽ ആ പട്ടിണി തീർക്കാൻ അതറിയുന്ന ആളുകൾ, കാണുന്ന ആളുകൾ ശ്രമിച്ചു. മറ്റൊരുത്തന് ബുദ്ധിമുട്ടുണ്ടായാൽ, രോഗമുണ്ടായാൽ എല്ലാവരും ഒറ്റക്കെട്ടായി അവന്റെ രോഗം മാറ്റുന്നതിന് വേണ്ടി, അവന് ചികിത്സ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തി. പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പഠിക്കാൻ പണമില്ല, അവന് വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ട ഇടപെടലുകൾ എല്ലാവരും ഒരുമിച്ച് നടത്തി. ഒരു മഹാമാരി ഉണ്ടായി, കോവിഡ് ഉണ്ടായി, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. അതുപോലെ എല്ലാ ഘട്ടങ്ങളിലും പ്രളയമുണ്ടായപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. അത്തരത്തിലൊരു മനസ്സ് കേരളത്തിനുള്ളത് കൊണ്ട് മാത്രമാണ് കേരളം ഇത്രയും വലിയ ഉന്നതിയിലെത്തിയത്, അഭിവൃദ്ധി കൈവരിച്ചത്. അത് നാല് വർഷം കൊണ്ടുണ്ടായതല്ല, അത് കാലങ്ങളായി ഉണ്ടായിട്ടുള്ള കാര്യമാണ്. അതിൽ ആർക്കും ഒരവകാശവും ഒരു അവകാശവാദവും ആർക്കും ഉന്നയിക്കാൻ കഴിയില്ല, ആർക്കും അത് അവകാശപ്പെടാൻ കഴിയില്ല. അതെല്ലാവരുടേതുമാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.